പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് വരുമ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി benjaminnetanyahu ചില മണിക്കൂറുകൾക്ക് മുൻപ്, അതായത് കൃത്യമായി പറഞ്ഞാൽ പ്രാദേശിക സമയം രാവിലെ എട്ട് മണിയോടെ അമേരിക്കയിലേക്ക് വിമാനം കയറി കഴിഞ്ഞു. പ്രാദേശിക സമയം രാവിലെ എട്ട് മണി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം ഉച്ചയോടടുത്ത് പതിനൊന്നര മണിയാണ്. അദ്ദേഹം ചില തമാശകളൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വിമാനത്തിലേക്ക് കയറും മുമ്പ് മാധ്യമങ്ങളോട് ചില തമാശയൊക്കെ പറഞ്ഞിരുന്നു. അതിലേക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അത് പ്രധാനപ്പെട്ട ഒരു വാർത്ത. രണ്ട്, വെസ്റ്റ് ബാങ്കിൽ, പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ ഇപ്പോഴും തുടരുന്ന രൂക്ഷമായ പോരാട്ടം. അവിടെ ഇസ്ലാമിക് ജിഹാദി ഗ്രൂപ്പും അതുപോലെ ഇസ്രയേൽ സൈന്യവും തമ്മിൽ രൂക്ഷമായ പോരാട്ടം തുടരുന്നു. ആറ് പലസ്തീനികൾ, ഒരു പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയടക്കം ആറ് പലസ്തീനികൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് നമുക്ക് വെസ്റ്റ് ബാങ്കിൽ നിന്ന് പ്രധാനമായും പങ്കുവയ്ക്കേണ്ടി വരുന്നത്. അതേസമയം ഇറ്റലിയിലും ഫ്രാൻസിലും നടന്ന ഇസ്രയേൽ വിരുദ്ധ പ്രകടനങ്ങൾ കഴിഞ്ഞ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാകുന്നുണ്ട്. സിറിയയിലേക്ക് വരുമ്പോൾ സിറിയയിൽ ഒരു പുതിയ ടെററിസ്റ്റ് ഗ്യാങ് തന്നെ ഉടലെടുത്തിരിക്കുന്നു ഇസ്രയേലികൾക്കെതിരായിട്ട് യുദ്ധം ചെയ്യാൻ. ജോന ജോലാനി ടെററിസ്റ്റ് ഗ്യാങ് എന്നാണ് ഈ ഗ്യാങ്ങിന്റെ പേര്. പുതുതായി സ്വയം പ്രഖ്യാപിത പ്രസിഡന്റ് ജോലാനിയുടെ അനുചരന്മാരാണ്, അവരുടെ ഒരു വിങ്ങാണ്. അവർ ഇസ്രയേൽ സൈന്യത്തിന് നേരെ ഗൊലാൻ ഹൈറ്റ്സിൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ഇസ്രയേൽ സൈന്യത്തിന് നേരെ രൂക്ഷമായി ആക്രമണം അഴിച്ചുവിടുന്നു എന്നുള്ള വാർത്ത. അതേസമയം സൗദി ജയിലിൽ മോചനം കാത്തുകഴിയുന്ന അബ്ദുൾ റഹീമിന്റെ വിധി പറയുന്നത് അത് ഒരിക്കൽ കൂടി മാറ്റിവെച്ചു. തുടർച്ച ഏഴാം തവണയും അത് അങ്ങനെ ആ വിധി പറയൽ മാറ്റിവെക്കുന്നു എന്നുള്ള വാർത്തയാണ്. നമുക്ക് ഇനി പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഈ വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് വന്നാൽ ഏറ്റവും പ്രധാനമായി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അമേരിക്കൻ യാത്ര തന്നെയാണ്. കാരണം പ്രത്യേകിച്ചും അത് ഡൊണാൾഡ് ട്രംപ് ഈ രണ്ടാം ടേമിൽ അധികാരമേറ്റ ശേഷം ട്രംപ് മുഖം കാണിക്കാൻ അവസരം കൊടുക്കുന്ന ആദ്യത്തെ വിദേശ ഭരണാധികാരി benjaminnetanyahu മാറുന്നു. അത് പറയുമ്പോൾ നമ്മുടെ സുഹൃത്ത് ഫ്രണ്ട് മോദി ഫ്രണ്ട് മോദിക്ക് ഫെബ്രുവരിയിൽ വേണമെങ്കിൽ മുഖം കാണിക്കാമെന്നൊരു ആ നിലയ്ക്ക് ഒരു കാര്യം കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോദിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫെബ്രുവരിയിൽ എന്നെ വന്ന് കാണാം എന്ന നിലയിൽ. അപ്പൊ അതേതായാലും മോദി പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം അങ്ങനെ ആ നിലയ്ക്കാണ് ആ ഒരു ഇൻവിറ്റേഷൻ. അല്ലെങ്കിൽ അദ്ദേഹം മോദിയെ ക്ഷണിക്കുന്നു എന്ന നിലയിലൊന്നുമല്ല, വേണമെങ്കിൽ മോദിക്ക് വന്ന് കാണാന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നെതന്യാഹു വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചകൾ ഡൊണാൾഡ് ട്രംപുമായും അതുപോലെ അദ്ദേഹത്തിന്റെ മിഡിൽ ഈസ്റ്റ് എൻവോയ് കൂടിയായ സ്റ്റീവ് വിറ്റ്കോഫുമായും നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ കരാറിന്റെ അടുത്ത ഘട്ടങ്ങൾ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ ട്രംപിന്റെ കൂടി സമ്മതം കിട്ടിയിട്ട് വേണം അദ്ദേഹത്തിന് ഇനി അദ്ദേഹത്തിന്റെ ദൗത്യ സംഘത്തെ ഖത്തറിലേക്ക് അയക്കാൻ. തിങ്കളാഴ്ച വീണ്ടും, നാളെ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഇതുവരെ സംഘത്തെ അയച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ ഈ ഷിൻബെറ്റിന്റെയും അത്തരത്തിൽ പ്രധാനപ്പെട്ട ചില ഈ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നേതാക്കളുമായി, മൊസാദിന്റെ ഹെഡ്, ഷിൻബെറ്റിന്റെ ഹെഡ്, അത്തരത്തിൽ ആ പ്രധാനപ്പെട്ട നേതാക്കളുമായി തീരുമാനിച്ചിരുന്ന കൂടിക്കാഴ്ച ശനിയാഴ്ച രാത്രി അവസാന നിമിഷം നെതന്യാഹു റദ്ദാക്കി എന്നുള്ള വാർത്തയുമുണ്ട്. അതായത് ട്രംപ് എന്തു പറയുന്നു അതനുസരിച്ച് വേണം ഇനി വെടിനിർത്തലിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ എന്നുള്ള വാർത്ത. അദ്ദേഹം പറയുന്നൊരു കാര്യം, താൻ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ ഒന്ന് ഹമാസിനെതിരെ ഇസ്രയേൽ നേടിയ വിജയം ട്രംപുമായി ചർച്ച ചെയ്യുമെന്നാണ്. ഹമാസുമായി എവിടെയാണ് ഇസ്രയേൽ വിജയം നേടിയത് എന്നുള്ള സംശയം അപ്പോൾ നമുക്കുണ്ടാകും. അവിടുത്തെ ഇസ്രയേലിലെ മാധ്യമങ്ങളായ മാധ്യമങ്ങളും ഇസ്രയേലിലെ കോളമിസ്റ്റുകളും ഇസ്രയേലിലെ മുൻ സൈനിക മേധാവിമാരും അല്ലെങ്കിൽ സൈനിക സൈന്യത്തിൽ നിന്ന് വിരമിച്ച ആളുകളുമൊക്കെ ആദ്യമായി ഇസ്രയേൽ ഒരു യുദ്ധത്തിൽ തോൽക്കുന്നു എന്ന് തന്നെയാണ്. ഹമാസ് വൺ എന്ന് തന്നെ പ്രഖ്യാപിച്ചൊരു യുദ്ധത്തെക്കുറിച്ചാണ്, ഹമാസിനെതിരെ ഇസ്രയേൽ നേടിയ വിജയത്തെക്കുറിച്ച് ഞാൻ ട്രംപുമായി ചർച്ച നടത്താൻ പോവുകയാണെന്ന് നെതന്യാഹു പറയുന്നത്. അതുപോലെ സൗദി അറേബ്യയുമായുള്ള ബന്ധം പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപുമായി സംസാരിക്കും. എബ്രഹാം അക്കോർഡിന്റെ അടുത്ത ഘട്ടം, എബ്രഹാം അക്കോർഡ് അത് പുനഃസ്ഥാപിച്ചുകൊണ്ട് യു എ ഇയുമായും ബഹ്റിനുമായും മൊറോക്കോയുമായും ഒക്കെ മികച്ച സൗഹൃദം തുടരും. അപ്പൊ അതിന്റെ പരിധിയിലേക്ക്, എബ്രഹാം അക്കോർഡിന്റെ പരിധിയിലേക്ക് സൗദി അറേബ്യയുടെ കൂടി സൗദി അറേബ്യയെ കൂടി കൊണ്ടുവരുന്നു. സൗദി അറേബ്യ കൂടി എബ്രഹാം അക്കോർഡിൽ ഒപ്പുവെച്ചുകൊണ്ട് ഒപ്പുവയ്പ്പിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ വലിയ സമാധാനത്തിന്റെ ദിവസങ്ങൾ, ഗോൾഡൻ ഡേയ്സ് പുലരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം വിമാനം കയറിയിരിക്കുന്നത്, നമ്മുടെ നെതന്യാഹു. അപ്പൊ ഏതായാലും നാളെയാണ് നാളെയാണ് വൈറ്റ് ഹൗസിൽ ട്രംപുമായുള്ള കൂടിക്കാഴ്ച. ട്രംപുമായി പ്രഭാത ഭക്ഷണം കഴിച്ച് കുശലമൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം വിറ്റ്കോഫുമായും പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കും. അതേസമയം ഈ ട്രംപ് ട്രംപിനെ സന്ദർശിക്കാൻ നെതന്യാഹു ഇന്ന് അമേരിക്കയിലേക്ക് പോകുന്നതിന്റെ മുന്നോടിയായി ഇന്നലെ ഇന്നലെ ശനിയാഴ്ച ബന്ദിമോചനം നടന്നല്ലോ. മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചു. ഹമാസ് മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചു. അതിന് പകരമായി കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേൽ ജയിലിൽ നിന്ന് നൂറ്റി എൺപത്തി മൂന്ന് അവിടുത്തെ തടവുകാരെയും മോചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ രാത്രിയോടെ തന്നെ ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് വലിയ ആഘോഷ പ്രകടനങ്ങളൊക്കെ ഇസ്രയേലിൽ നടന്നു. അതിനെ തുടർന്ന് ഈ വെടിനിർത്തൽ ഏതെങ്കിലും ഘട്ടത്തിൽ നിന്നു പോകുമോ, ആദ്യഘട്ടം കൊണ്ട് നിലച്ചു പോകുമോ എന്നൊരു സംശയം പൊതുവെ ഇസ്രയേലിലെ ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ചും ഇനിയും മോചിപ്പിക്കപ്പെടാനുള്ള ബന്ദികളുടെ കുടുംബത്തിനുണ്ട്. അപ്പൊ അവരൊക്കെ ചേർന്നുള്ള വലിയ ഒരു പ്രക്ഷോഭ സമാനമായ റാലികൾ ഇന്നലെ തലസ്ഥാനമായ ടെല്ലവീവിലടക്കം നടന്നു. അവർ പറയുന്നത് ഈ അവിടുത്തെ തീവ്ര വലതുപക്ഷ നേതാക്കളുടെ അവരുടെ ആവശ്യം മാനിച്ചുകൊണ്ട് ഈ വെടിനിർത്തലിനെ ഏതെങ്കിലും തരത്തിൽ തുരങ്കം വെക്കാൻ നെതന്യാഹു ശ്രമിക്കരുത്, അതിന് ട്രംപ് കൂട്ടുനിൽക്കരുത്, ട്രംപിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നത് വരെ ഈ വെടിനിർത്തൽ ആ നിലയ്ക്ക് തന്നെ ഈ വെടിനിർത്തൽ തുടർന്നു പോകണം. ട്രംപ് നെതന്യാഹു ഒരു യുദ്ധക്കൊതിയനാണ്. അദ്ദേഹം യുദ്ധ കുറ്റങ്ങൾ ചെയ്തുകൊണ്ട് തങ്ങളുടെ ബന്ധുക്കളായ വിലപ്പെട്ട ജീവനുകൾ കുരുതി കൊടുത്തുകൊണ്ടും വേണമെങ്കിൽ അദ്ദേഹം അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്നൊക്കെയുള്ള രൂക്ഷമായ ആക്ഷേപങ്ങൾ നെതന്യാഹുവിനെതിരെ ഉന്നയിച്ചുകൊണ്ടാണ് ആ റാലികൾ പുരോഗമിച്ചത്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് നിലനിൽക്കുന്നു. അതേസമയം ഈ നെതന്യാഹുവിനെ സംബന്ധിച്ച് വെല്ലുവിളികളേറെയാണ്. ഒരേ സമയം ഇദ്ദേഹം ട്രംപ് പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കണം, അതേസമയം തന്നെ അദ്ദേഹത്തിന് അധികാരം നിലനിർത്തണമെങ്കിൽ തന്നെ ഈ സ്മോട്രിഷിനെ പോലെയുള്ള അവിടുത്തെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരുടെ നേതാക്കളുടെയൊക്കെ അഭ്യർത്ഥന, അല്ലെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് യുദ്ധം വീണ്ടും തുടങ്ങണം എന്നുള്ള നിലയിലൊക്കെയാണ്. വെടിനിർത്തലൊക്കെ അവിടെ നിൽക്കട്ടെ, വെടിനിർത്തലൊക്കെ അങ്ങ് നിർത്തിവെച്ചിട്ട് വീണ്ടും യുദ്ധം തുടങ്ങണമെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി എങ്ങനെ പരിഹരിക്കും വരുന്ന ദിവസങ്ങളിൽ benjaminnetanyahu എന്നാണ് നമുക്കറിയേണ്ടത്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ വെസ്റ്റ് ബാങ്കിലെ അവസ്ഥ അത്യന്തം ദയനീയമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. കാരണം വലിയ ഏറ്റുമുട്ടലും ബോംബിങ്ങും ഒക്കെ ഇസ്രയേൽ അവിടേക്ക് നടത്തുന്നു. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തേക്ക് നടന്ന ആക്രമണത്തിൽ പതിനാല് വയസ്സുള്ള കുട്ടിയടക്കം ആറ് പേര് മരിച്ചു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ ബന്ധിമോചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഹമാസ് വിട്ടുകൊടുക്കുന്ന ബന്ദികളുടെയൊക്കെ ചിത്രങ്ങളും അവരുടെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അവർക്ക് അത്യന്തം ആരോഗ്യപരമായും സന്തോഷപരമായും ഒക്കെ ഇരിക്കുകയാണ്. അവർക്കൊന്നും ഒരു തരത്തിലുള്ള പീഡനവും ഏറ്റതായി നമുക്ക് അവരുടെയൊന്നും മുഖത്ത് നിന്നോ അവരുടെ പ്രതികരണങ്ങളിൽ നിന്നോ ഒന്നും നമുക്ക് തോന്നില്ല. പക്ഷേ ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന പലസ്തീനികളുടെ അവസ്ഥ നമ്മൾ നോക്കുമ്പോൾ പലസ്തീൻ മാധ്യമങ്ങൾ, വഫ ന്യൂസ് അടക്കം ഉള്ള ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങിയവരാണ്. അതുപോലെ ശരിക്ക് ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല, വല്ലാതെ വല്ലാത്ത തരത്തിൽ ദാരിദ്ര്യവും അനുഭവിച്ച് അല്ലെങ്കിൽ പട്ടിണിയും അനുഭവിച്ച് ക്രൂരമായ പീഡനങ്ങളും അനുഭവിച്ചിട്ടാണ് ഈ ബന്ദികളൊക്കെ, അല്ലെങ്കിൽ അവിടെ സൈന്യ തടവിലായിരുന്നവർ തടവിലായിരുന്നവരൊക്കെ ഈ റിലീസ് ചെയ്യപ്പെടുന്നത്. പുറത്തേക്ക് വരുമ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ വല്ലാത്ത വേദനയാണ് തോന്നുന്നത് അവരുടെ ബന്ധുക്കൾക്കും ഒക്കെ എന്ന് വഫ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ രണ്ട് സംവിധാനങ്ങൾ തമ്മിൽ അവരെങ്ങനെയാണ് ഈ പ്രിസണേഴ്സിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം അതിൽ നിന്ന് വ്യക്തമാണ്. അതുപോലെ ഈ നൂറ്റിയഞ്ച് പേരെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചപ്പോ പകരമായിട്ടൊരു നൂറ്റമ്പത് പേരെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രയേൽ സേന പിടിച്ചുകൊണ്ടുപോയെന്നാണ് പറയുന്നത്. ഇസ്രയേൽ അതിന് ഓമന പേരിട്ട് വിളിക്കും. അതായത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഡിറ്റൻഷൻ എന്ന് പറഞ്ഞൊരു കലാപരിപാടിയുണ്ട്. ഒരു തരത്തിലുള്ള ചാർജും ഇല്ല. അതായത് ഇസ്രയേലിന്റെ സ്വയംഭരണത്തിന് അല്ലെങ്കിൽ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളിയാണെന്ന് പറഞ്ഞുകൊണ്ട് പലസ്തീനിൽ നിന്ന് ആരെ വേണമെങ്കിലും അവർക്ക് പിടിച്ചുകൊണ്ട് പോകാം. അങ്ങനെ അവർ ഈ അവിടെ നിന്നുള്ള ഈ പത്തും ഇരുപതും വർഷം നാൽപ്പത് വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിച്ചവരുണ്ട് കേട്ടോ, ഈ റിലീസ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഇസ്രയേൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ. അപ്പോ അവരെ ഈ വിട്ടുകൊടുക്കുന്ന ആളുകൾക്കനുസരിച്ച് ഇവരിവിടെ നിന്ന് ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. നൂറ്റി അൻപതിലധികം പേരെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി എന്നുള്ള വാർത്തയും പലസ്തീൻ ന്യൂസ് ഏജൻസിയായ വഫ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം പാരീസിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വിരുദ്ധ റാലി, ഒരു വലിയ റാലി തന്നെ നടന്നു. വെസ്റ്റ് ബാങ്കിലെ കൂട്ടക്കൊലയ്ക്കെതിരെയാണ്. ഈ വെടിനിർത്തലിന്റെ ഒക്കെ പശ്ചാത്തലത്തിലും വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന കൂട്ടക്കൊലയ്ക്ക് എതിരായ വലിയ പ്രതികരണമാണ് പാരീസിൽ ആയിരങ്ങൾ അണിനിരന്ന റാലിയിലുണ്ടായത്. അതേസമയം ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിലും അത്തരത്തിലൊരു ഇസ്രയേൽ വിരുദ്ധ റാലി നടന്നു. അതിൽ ഇസ്രയേല് ഈ ആരോഗ്യ പ്രവർത്തകരെ കൊന്നൊടുക്കുന്നു. പ്രത്യേകിച്ചും ഗസയില് ഇസ്രയേൽ കൊന്നൊടുക്കിയ ഡോക്ടർമാരുടെ എണ്ണം ആയിരത്തിലധികമാണ്. അപ്പോൾ ഈ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന ഈ ക്രൂരമായ ആക്രമണം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിൽ ഈ ആരോഗ്യ പ്രവർത്തകരുടെ ഒരു വലിയ റാലി നടന്നത്. അവരാവശ്യപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഹൊസാം അബു സഫിയ, അതായത് ഗസയിലെ അവസാനത്തെ അഭയകേന്ദ്രമായിരുന്ന ആ ആതുരാലയം, ആ ആശുപത്രി, കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടറായിരുന്ന ഹൊസാം അബ്ദുൽ സഫിയെ ഇസ്രായേൽ സേന പിടിച്ചുകൊണ്ടുപോയിട്ട് ഏതാണ്ട് ഒരു മാസത്തിൽ കൂടുതലായി. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല. അദ്ദേഹത്തെ ഏതോ ഒരു ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിലോ അതുപോലുള്ള ഏതോ ഒരു ക്യാമ്പിലോ വല്ലാത്ത പീഡനങ്ങൾ നടത്തുന്ന ഒരു ഇസ്രായേൽ ക്യാമ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെയാണ് വാർത്തകൾ. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല. അപ്പോൾ ഈ റോമിൽ നടന്ന ഈ ആരോഗ്യ പ്രവർത്തകരുടെ ഈ വലിയ റാലിയിൽ അവർ ആവശ്യപ്പെട്ടത് ഹൊസാം അബു സഫിയെ എത്രയും പെട്ടെന്ന് ഇസ്രായേൽ വിട്ടയക്കണമെന്നാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. അതേസമയം സിറിയയിൽ പുതിയൊരു പ്രതിഭാസം രൂപപ്പെട്ടിരിക്കുന്നു. ജൊന ജൊലാനി ടെററിസ്റ്റ് ഗ്യാങ് ആണ്. സിറിയയിലെ സ്വയം പ്രഖ്യാപിത പ്രസിഡന്റ് എന്ന് നമുക്ക് പറയാവുന്ന അബു മുഹമ്മദ് അൽ ജോലാനിയുടെ അനുചരന്മാർ, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ ഗ്യാങ്ങാണ്. അവര് ഈ ഗൊലാൻ കുന്നുകൾ കേന്ദ്രീകരിച്ചൊക്കെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശത്തിനെതിരായി ഇസ്രയേൽ സേനയ്ക്കെതിരെ അതിശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നു എന്നുള്ള വാർത്ത. ഇസ്രയേലിനെ തങ്ങൾ ഓടിക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു ഇതിനകം തന്നെ. അതേസമയം ഇസ്രയേൽ കാറ്റ്സ് ഇസ്രയേലുടെ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത് സിറിയയിൽ തുടരുമെന്നാണ്. സിറിയയിൽ തന്നെ ഇസ്രയേൽ സേന ഇസ്രയേലിന്റെ സുരക്ഷയെ കരുതി ഈ ഉള്ളൊരു അവസരം മുതലെടുത്തുകൊണ്ട് സിറിയയിൽ തുടരുമെന്നാണ് പറയുന്നത്. അതേസമയം റഫ അതിർത്തി, ഈജിപ്തിനും ഗസയ്ക്കുമിടയിലുള്ള അതിർത്തിയായ റഫ അതിർത്തി ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം തുറന്നു. അവിടെ നിന്ന് ഈ അത്യാവശ്യ ശസ്ത്രക്രിയയ്ക്കൊക്കെ വേണ്ടി ഈജിപ്തിലേക്ക് ഗസയിൽ നിന്ന് ആളുകളെ കൊണ്ടുപോയി തുടങ്ങുന്നു എന്നുള്ള വാർത്ത. ലബനനിൽ നിന്ന് ഒരുപക്ഷെ ലബനൻ പ്രതിരോധത്തിന്റെ തന്നെ ഒരു സിമ്പലായി, ഒരു പ്രതീകമായി സാറാ കൊബീസി എന്ന വനിതയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കാര്യം ലബനനിൽ വെടിനിർത്തൽ വന്ന ശേഷം ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യപ്പെട്ടു പോയ പതിനായിരങ്ങൾ ലബനനിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിനിടയിൽ അങ്ങനെ തിരിച്ചു വന്നവരുടെ കൂട്ടത്തിൽ അവർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് ഒരു ഇസ്രയേൽ ടാങ്കറിന് മുൻപിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് ഇസ്രയേലിനെ വെല്ലുവിളിക്കുന്ന, ഇസ്രയേൽ സേനയെ വെല്ലുവിളിക്കുന്ന, മരിക്കാനും ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്ന സാറ കൊബീസി എന്ന സ്ത്രീയുടെ ദൃശ്യം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
الله أكبر، يا الله أكبر. عليه أعطيه تحية من عندك عليه.
ضحية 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 ضحية، شهيد.
شهيد شهيد شهيد.
شهيد يا حاج، شهيد تحت.
الله أكبر.
തോൽപ്പിക്കാൻ കഴിയില്ല, വേണമെങ്കിൽ കൊല്ലാമെന്ന് തന്നെ പ്രഖ്യാപിക്കുകയാണ് ലെബനനും അതുപോലെ ഗസയുമെന്ന് ഹിസ്ബുള്ള ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ രണ്ടിടങ്ങളിലും വലിയ നഷ്ടം മാത്രമാണ് ഇസ്രയേലിനുണ്ടായത് എന്നുള്ള വിലയിരുത്തലാണ്. അതേസമയം പതിനഞ്ചു മാസം നീണ്ട ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രയേലിന്റെ നഷ്ടമായിപ്പോൾ രേഖപ്പെടുത്തുന്നത് നാല് ക്ഷമിക്കണം നാനൂറ് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ്. അതായത് നാൽപ്പതിനായിരം കോടി ഡോളറിന്റെ നഷ്ടം ഈ യുദ്ധത്തിൽ ഉണ്ടായി എന്നാണ് ഹമാസ് ഹമാസുമായുള്ള യുദ്ധത്തിൽ. ഈ യുദ്ധം ഇസ്രയേൽ തോറ്റ യുദ്ധമാണ് എന്ന് എഴുതുന്നത് ഡേവിഡ് കീസാണ്. അദ്ദേഹം ടൈംസ് ഓഫ് ഇസ്രയേൽ എഴുതിയ ലേഖനത്തിലാണ് "For the first time Israel just lost a war" എന്ന് എഴുതിയത്. ആദ്യമായി ഇസ്രയേൽ തോൽക്കുന്ന യുദ്ധം. അതുപോലെ ഇസ്രയേലിലെ മുൻ മേജർ ജനറലായിരുന്ന ജിയോറോ എയ്ലാൻഡിന്റെ പ്രതികരണം ഹമാസ് ഹമാസ് വൺ എന്നാണ്, ഹമാസ് ജയിച്ചു എന്നാണ്. അപ്പൊ ഈ മേജർ ജനറൽ ജിയോറോ ഐലാൻഡ് എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ നാഷണൽ ഇസ്രയേൽ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ മുൻ തലവനൊക്കെ ആയിരുന്ന ഒരു ഉന്നതനായ സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മുടെ benjaminnetanyahu ഹമാസിനെതിരായ യുദ്ധം ആഘോഷിക്കാനും ഹമാസിനെതിരായ യുദ്ധത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ നടത്താനും ഒക്കെ ആയിട്ട് നമ്മുടെ അദ്ദേഹത്തെ കാണാൻ പോയിരിക്കുന്നത്, ട്രംപിനെ കാണാൻ പോയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി പറയേണ്ടി വരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ട്രംപ് അനൗൺസ് ചെയ്ത ഈ അധിക താരിഫാണ്, അധിക നികുതിയാണ്. അത് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ചൈനയ്ക്കും എതിരായിട്ട് ആ രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രാജ്യങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിപ്പോൾ അമേരിക്കൻ കമ്പോളത്തിൽ നിന്ന് വരുന്ന ഒരു സൂചന എന്ന് വെച്ചാൽ, അവിടെ അമേരിക്കൻ കമ്പോളത്തിൽ അവക്കാഡോ മുതൽ, അവക്കാഡോ എന്ന പഴം, ആ പഴം മുതൽ ഓട്ടോമൊബൈൽ വരെ, ഈ നമ്മുടെ കാറിന്റെയും ബൈക്കിന്റെയൊക്കെ നട്ടും ബോൾട്ടും വരെയുള്ള മുഴുവൻ സാധനങ്ങൾക്കും വില കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ മൂന്ന് രാജ്യങ്ങളും, ചൈനയും അതുപോലെ കാനഡയും മെക്സിക്കോയും, അവരവരുടെ നിലയിൽ അമേരിക്കക്കെതിരെ ആ നിലയ്ക്കുള്ള ഇറക്കുമതി ചുങ്കം, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തങ്ങളുടെ കമ്പോളത്തിൽ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന് അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നു. അതേസമയം ഈ സൗദിയിൽ ജയിലിലുള്ള അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് മോചനം നീളുമെന്നുള്ള സൂചന തന്നെയാണ് ലഭിക്കുന്നത്. തുടർച്ചയായി ഏഴാം തവണയും ഈ കേസ് വിധി പറയുന്നത് മാറ്റുകയാണ്, അല്ലെങ്കിൽ പരിഗണിക്കുന്നത് തന്നെ മാറ്റിവെക്കുകയാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഇത് ഇനി എനിക്ക് തോന്നുന്നു ഈ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് വധശിക്ഷ ജൂലൈ രണ്ടിന് റദ്ദാക്കിയെങ്കിലും ഈ കേസിൽ ഇനി ചിലപ്പോൾ ഇനി തടവ് ശിക്ഷയോ അങ്ങനെ എന്തെങ്കിലും കോടതിയുടെ നടപടിക്രമങ്ങളോ വിധിയോ ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നത് തന്നെ അടുത്ത ഒരു ദിവസത്തിലേക്ക്, അതായത് ദിവസമാണെന്ന് പറഞ്ഞിട്ടില്ല, അടുത്ത ദിവസത്തിലേക്ക് മാറ്റിവെക്കുന്നു എന്നുള്ള കുറച്ച് നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. അപ്പൊ ഇതൊക്കെയാണ് പൊതുവെ പശ്ചിമേഷ്യയിൽ നിന്ന് പറയാൻ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഏതായാലും ട്രംപിനും ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച, അതിലെന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയാകുമെന്നും അതിനുശേഷം ഇരു നേതാക്കളും നടത്തുന്ന പ്രഖ്യാപനങ്ങൾ, അതൊക്കെ അത്തരം കാര്യങ്ങൾക്കൊക്കെ അറിയാൻ വേണ്ടിയുള്ള, അത്തരം കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് അറിയാനുള്ള കുറച്ച് ഉദ്വേഗം നിറഞ്ഞ കാത്തിരിപ്പിലൊക്കെയാണ് പശ്ചിമേഷ്യ ഈ മണിക്കൂറുകൾ.